Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മേൽത്താടിയെല്ലിന് പറയുന്ന പേരെന്ത്? റിബുകൾ, കാർപ്പൽസ്, പാടല്ല, മാക്സില്ല. ഉത്തരം മാക്സില്ല. കരളിനെ പൊന്നുപോലെ കാക്കുന്ന ജ്യൂസ് ഏത്? Apple juice, carrot juice, beetroot juice, നാരങ്ങ ജ്യൂസ്. ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആട്ടിൻപാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? India, Japan, China, Malaysia. ഉത്തരം ഇന്ത്യ. ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗക്കാർ ഉള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, മിസോറാം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം മിസോറാം. കുടലിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായത്? മുസമ്പി, അച്ചാർ, അവക്കാഡോ, തൈര്. ഉത്തരം തൈര്. ശ്വസന പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? ജീരകം, ഉലുവ, കടുക്, അയമോദകം. ഉത്തരം അയമോദകം. ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ വർഷം ഏത്? 2001, 2006, 2010, 2012. ഉത്തരം 2010. മരുഭൂമികൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? Asia, Europe, Australia, Africa. ഉത്തരം യൂറോപ്പ്. കേരളത്തിൽ കാടുകളും മലകളും ഇല്ലാത്ത ജില്ല ഏത്? ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, മലപ്പുറം. ഉത്തരം ആലപ്പുഴ. ഫ്ലൂറസെന്റ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന ലോഹം ഏത്? Helium, vanadium, mercury, gallium. ഉത്തരം മെർക്കുറി. അമിതവണ്ണം അകറ്റാൻ ഏറ്റവും മികച്ച പഴം ഏത്? ലിച്ചി, അവക്കാഡോ, ആപ്പിൾ, മധുരനാരങ്ങ.
ഉത്തരം മധുരനാരങ്ങ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. കുളമ്പ് രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഫംഗസ്, വൈറസ്, ബാക്ടീരിയ, ഇവയൊന്നുമല്ല. ഉത്തരം വൈറസ്. മിൽമ സ്ഥാപിതമായ വർഷം ഏത്? 1910, 1950, 1979, 1980. ഉത്തരം 1980. മാമാങ്കം എത്ര ദിവസത്തെ ആഘോഷമായിരുന്നു? 10 ദിവസം, 18 ദിവസം, 22 ദിവസം, 30 ദിവസം. ഉത്തരം 30 ദിവസം. ഓസ്റ്റിയോപോറോസിസ് എന്ന രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? തലച്ചോർ, അസ്ഥികൾ, കരൾ, ഞരമ്പ്. ഉത്തരം അസ്ഥികൾ. നിർജലീകരണം മൂലം ശരീരത്തിൽ നഷ്ടമാവുന്ന ലവണം ഏത്? Oxygen, sodium chloride, potassium, calcium. ഉത്തരം സോഡിയം ക്ലോറൈഡ്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? ജനുവരി 6, മാർച്ച് 8, മെയ് 17, സെപ്റ്റംബർ 5. ഉത്തരം സെപ്റ്റംബർ 5. ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, കാശ്മീർ, ഗോവ, ഉത്തരാഖണ്ഡ്. ഉത്തരം ഗോവ. ഇഞ്ചി കഴിക്കുന്നത് മൂലം സംരക്ഷണത്തിലാകുന്ന അവയവം ഏത്? കിഡ്നി, പാൻക്രിയാസ്, കരൾ, ആമാശയം. ഉത്തരം ആമാശയം. തലച്ചോർ ഒരു ഭാഗം ഉറങ്ങുകയും മറുഭാഗം ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ജീവി ഏത്? പല്ലി, തവള, നീലത്തിമിംഗലം, സിംഹം. ഉത്തരം നീലത്തിമിംഗലം. ദേശീയ അന്ധത നിവാരണ പദ്ധതി ആരംഭിച്ചത് എന്നാണ്? 1919, 1934, 1976, 2015.
ഉത്തരം 1976. ജലാംശം കൂടുതലായി അടങ്ങിയിട്ടുള്ള പഴം ഏത്? വാഴപ്പഴം, തണ്ണിമത്തൻ, ലിച്ചി, അവക്കാഡോ. ഉത്തരം തണ്ണിമത്തൻ. കണ്ണുനീരിൽ കാണുന്ന ലോഹം ഏത്? സിങ്ക്, അയിര്, ചെമ്പ്, ഇരുമ്പ്. ഉത്തരം സിങ്ക്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? പാലക്കാട്, കോട്ടയം, തൃശൂർ, വയനാട്. ഉത്തരം തൃശൂർ. കറുത്ത മൾബറിയിൽ നിന്നും ഏത് രോഗത്തിനുള്ള മരുന്നാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്? ആസ്മ, മഞ്ഞപ്പിത്തം, അർബുദം, എയ്ഡ്സ്. ഉത്തരം എയ്ഡ്സ്. മനുഷ്യ ശരീരത്തിന്റെ pH മൂല്യം എന്താണ്? 4.1 മുതൽ 4.6 വരെ, 6.8 മുതൽ 7.8 വരെ, 7.0 മുതൽ 7.8 വരെ, 8.7 മുതൽ 9.8 വരെ. ഉത്തരം 7.0 മുതൽ 7.8 വരെ. വയറു വീർത്തുവരൽ അകറ്റാൻ സഹായിക്കുന്ന ചായ ഏത്? കട്ടൻ ചായ, ഇഞ്ചി ചായ, ഗ്രീൻ ടീ, പുതിന ചായ. ഉത്തരം പുതിന ചായ. സയനോ കൊബലാമിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B12, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ B12. ആരോഗ്യമാർന്ന ജീവിതത്തിന് അമിതമായി കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, മുട്ട, ചപ്പാത്തി, കാപ്പി. ഉത്തരം കാപ്പി. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന ഭക്ഷണം എന്ത്? മഞ്ഞൾ, കറിവേപ്പില, ജീരകം, എണ്ണ. ഉത്തരം മഞ്ഞൾ. മുഖത്തെ കരുവാളിപ്പ് മാറ്റാൻ സഹായിക്കുന്നത്? ഉലുവ, കടലപ്പൊടി, കാപ്പിപ്പൊടി, ബീറ്റ്റൂട്ട്. ഉത്തരം കാപ്പിപ്പൊടി. ദേവഭൂമി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ്, ഒഡീസ, ബീഹാർ, കേരളം.
ഉത്തരം ഉത്തരാഖണ്ഡ്. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള സിനിമ ഏത്? പുലിമുരുകൻ, ആടുജീവിതം, ചെമ്മീൻ, നരസിംഹം. ഉത്തരം ചെമ്മീൻ. സെല്ലുലാർ ജയിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പോർട്ട് ബ്ലെയർ, ഭൂട്ടാൻ, മുംബൈ, കൊൽക്കത്ത. ഉത്തരം പോർട്ട് ബ്ലെയർ. ഇന്ത്യയുടെ ദേശീയ നദി ഏത്? ഗംഗ, യമുന, കാവേരി, പെരിയാർ. ഉത്തരം ഗംഗ. വീടിനോട് ചേർന്ന് നട്ടാൽ വീട്ടിൽ കലഹങ്ങളും രോഗദുരിതങ്ങളും വരുത്തുന്നത്? കറ്റാർവാഴ, കറിവേപ്പ്, മുളക്, മുരിങ്ങ. ഉത്തരം മുളക്. നിങ്ങൾക്കായുള്ള ചോദ്യം: സൗരയൂഥത്തിലെ ഹരിതഗ്രഹം ഏത്? ശനി, യുറാനസ്, പ്ലൂട്ടോ, ഭൂമി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം
അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.